Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായിട്ടൊരു ചെറിയ മീൻകുളമുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് എങ്ങനെ മീൻ പിടിച്ച് കറി വെക്കാം എന്ന് ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഒരു രാസവസ്തുവും ഉപയോഗിക്കാത്തതും ഫ്രഷായിട്ടുള്ള മീനും ഇവിടെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇത് മീൻ വളർത്തുന്നത് നമുക്കൊരു വിനോദവും അതിനോടൊപ്പം നമുക്ക് ആഹാരമാക്കി തീർക്കാൻ സാധിക്കും. കുട്ടികൾക്കിതൊരു സന്തോഷം, അതിലേറെ ഒരു പ്രകൃതിയുമായിട്ടൊന്ന് രമ്യതപ്പെടാനും സാധിക്കുന്നു. ഓക്സിജൻ കൊടുക്കേണ്ടതും അതുപോലെ തന്നെ ശുദ്ധജലം മാറിക്കൊടുക്കേണ്ടതുമാണ്. കുളത്തിലെ മലിനജലം ജൈവകൃഷിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെടികൾക്കും പച്ചക്കറികൾക്കും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. നിത്യാവശ്യങ്ങൾക്ക് നമുക്ക് ഇതുപോലുള്ള കുളത്തിനെ ആശ്രയിക്കാവുന്ന വലിയ കുളത്തിലെ മീൻ ചെറുതാണ്, ചെറിയ കുളത്തിലെ മീനുകളാണ് വലുതായിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് പിടിക്കുകയാണ്. വാങ്ങിക്കുന്ന മീൻ തീറ്റ, കപ്പയുടെ ഇല, പപ്പായയുടെ ഇല, ചേമ്പിൻ്റെ ഇലയൊക്കെ അരിഞ്ഞു കൊടുക്കുന്നു. പിന്നെ ചോറൊക്കെ അധികമുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. വെള്ളം അധികം അഴുക്കാകാതിരിക്കാൻ ശ്രദ്ധിക്കാറുമുണ്ട്. പല മീനുകളെ ഒന്നിച്ചിട്ടിരിക്കുകയാണ്. സർവൈവൽ ഓഫ് the fittest എന്നാണ് എൻ്റെ പ്രമാണം. ആരാണോ ജീവിക്കാൻ യോഗ്യരായവർ അവർ ജീവിക്കട്ടെ. അപ്പോൾ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ആസാമാള എന്നറിയപ്പെടുന്ന ആളെയാണ് കിട്ടിയിരിക്കുന്നത്. അത് ബ്ലാക്കും വൈറ്റുമുണ്ട്. ഇന്ന് ബ്ലാക്കാണ് വീണിരിക്കുന്നത്. 2 ദിവസത്തെ കറിക്കുണ്ട്. സത്യത്തിൽ എനിക്ക് വളർത്തുന്ന ജീവികളെ കൊല്ലുന്നതിനോടോ അതിന് തിന്നുന്നതിനോടോ യോജിപ്പൊന്നുമില്ല. പക്ഷേങ്കിൽ കടയിലൊന്നും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മീൻ എടുത്ത് കഴിക്കുന്ന വിഷമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കറി വെക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു കുളമുണ്ടാക്കി അതിൽ മീനെ വളർത്തി സന്തോഷിക്കുക. Thank you.